ഇതൊരു വലിയൊരു ഒരു ഫങ്ഷൻ നടത്താവുന്ന ഒരു ഏരിയയാണിത്.
ഒരു ഹോളാണ് അല്ലേ? ഉം.
ലിഫ്റ്റ് സൗകര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ ഇവിടെ വെച്ചാണ് നടത്തുന്നത്.
ഉവ്വ്. ലിസ്റ്റൺ നല്ലോണം ഫ്രണ്ട്സൊക്കെ ഉള്ള ഒരാളാണോ?
ആ, നല്ല ഫ്രണ്ട്സ്.
അമ്മനായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം വീട്ടിലെ എല്ലാവരും എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ആ, ഭയങ്കര ലവിങ് ലവിങ് ക്യാരക്ടർ. ആ, മഴയാണ്, നല്ലൊരു ഓപ്പൺ ടെറസാണ്.
ആഹാ, പാർട്ടി നടത്താൻ പറ്റിയ ഫ്ലോർ.
ഇതൊക്കെ പുള്ളിയുടെ ഡിമാൻഡായിരുന്നു. എന്നോട് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ എന്നോട് ആവശ്യപ്പെട്ട് ചെയ്തതാണിത്.
ആ ഉം. ഉം. കാരണം ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഒരു പാർട്ടി നടത്തുകയാണെങ്കിൽ കംപ്ലീറ്റ് ഡ്രിങ്ക്സ് ആൻഡ് ഫുഡൊക്കെ ഇവിടെ ആകാം, ഇവിടെ സ്മോക്ക് ചെയ്യുന്നവരും അവിടെ ഇരിക്കാം, നിൽക്കാം, അങ്ങനെ.
എല്ലാം എല്ലാം ഞങ്ങൾ ആദ്യം വീട് ഡിസൈൻ ചെയ്തത് എറണാകുളത്താണ്. പ്ലാനൊക്കെ പക്കയതിന് ശേഷം ഇദ്ദേഹം ലിസ്റ്റൻ ഈ നാട്ടുകാരനാണ്, എടക്കൊച്ചിക്കാരനാണ്, പശ്ചിമ കൊച്ചി.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് എനിക്ക് കൊച്ചിയിൽ ഇത്ര സ്ഥലമുണ്ട്, എനിക്ക് എന്നെ കൊച്ചിയിൽ തന്നെ എൻ്റെ സ്വന്തക്കാരുടെ ഇടയിൽ എൻ്റെ അച്ഛൻ ജീവിച്ച നാട്ടിൽ.
ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു കൊച്ചിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ സ്വന്തം നാട്ടിൽ സ്വന്തം മണ്ണിൽ.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ പ്ലാൻ പാസ്സാക്കി കൊടുത്തപ്പോൾ ലിസ്റ്റിനോട് ഞാൻ പറഞ്ഞിരുന്നു, കൊച്ചിയിൽ, പശ്ചിമ കൊച്ചിയിൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ നാട്ടിൽ കേരളയിൽ വെച്ച് ഏറ്റവും വലിയ വീടായിരിക്കും.
ഉം.
അപ്പോൾ എന്നോട് ലിസ്റ്റിന് ആവശ്യപ്പെട്ട്, അങ്ങനെ ചേട്ടാ എനിക്കൊരു ഫോർട്ട് കൊച്ചിയിൽ നിൽക്കുന്നൊരു വീടിൻ്റെ ഒരു ചൊവ്വ ഇതിന് വേണമെന്ന്.